Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തം എന്ന കുറച്ച് പുതിയ യുവതിയുടെ വിവാഹത്തെ കുറിച്ചാണ്. മുസ്ലിം യുവതി, ഇസ്ലാം മാപ്പിളയാണ്. വയസ്സ് മുപ്പത്തിയെട്ട്, ഉയരം നൂറ്റി അൻപത്തി നാലാണ്, വെയിറ്റ് അൻപത്തി ആറ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്, സഹോദരിമാരില്ല. ഇവർ നോക്കുന്നത് തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം എന്നീ ജില്ലകളിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി മൂന്നാണ്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അറുപതാണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിഗ്രി ബി കോം കഴിഞ്ഞതാണ്. ഇപ്പോൾ കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്യുന്നുണ്ട്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. മലപ്പുറം ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിരണ്ട്, ഉയരം നൂറ്റി അൻപത്തി അഞ്ചാണ്, വെയിറ്റ് അറുപത്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ബി എ ഇംഗ്ലീഷ് കഴിഞ്ഞതാണ്. വാഫിയ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അൻപത്തി എട്ടാണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞിട്ട് ടി ടി സി കഴിഞ്ഞതാണ്. മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ തിരൂർ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് എക്സ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്, ഉയരം നൂറ്റി അൻപത്തി മൂന്നാണ്, വെയിറ്റ് അൻപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എസ് എസ് എൽ സി കഴിഞ്ഞതാണ്. മദ്രസ ആറ് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് എക്സ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അൻപത്തി എട്ട്, വെയിറ്റ് അൻപതാണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. മദ്രസ ഒൻപത് വരെ പോയിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്.
ഇത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഇവർ മലബാർ ഏരിയയിലെ വിവാഹാലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ചാണ്. ഉയരം അഞ്ച് അഞ്ച്, വെയിറ്റ് അറുപത്തിരണ്ടാണ്. നിറം ഫയറാണ്. വിദ്യാഭ്യാസം ബി എച്ച് എം എസ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഹോമിയോ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എംപ്ലോയി ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി മൂന്നാണ്. ഉയരം അഞ്ച് നാല്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. ഇപ്പോൾ അതിന്റെ ട്രെയിനിങ്ങിലാണ്. മദ്രസ ഒൻപതിൽ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഒരു കുട്ടിയുണ്ട്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി അൻപത്തി അഞ്ച്, വെയിറ്റ് അൻപതാണ്. നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡി ഫാം കഴിഞ്ഞതാണ്. ഇപ്പോൾ ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഇരുവേറ്റി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് മൂന്നാണ്, വെയിറ്റ് അറുപത്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ എട്ട് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വൈലത്തൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എക്സ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന്.